ഒരു വർഷം മുമ്പ് കേരളം ഒരുപാട് ചർച്ച ചെയ്ത ഒരു വിഷയമുണ്ട്. ഒരു പദ്ധതിയെക്കുറിച്ചാണ്. സർക്കാർ നടപ്പാക്കിയ, വ്യവസായ വകുപ്പ് നടപ്പാക്കിയ പദ്ധതി. നമ്മുടെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു ഈ പദ്ധതിയിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് അന്വേഷിക്കാൻ. ഒന്നോ രണ്ടോ കുറവുകൾ കണ്ടെത്തിയിരുന്നു. അതൊക്കെ വലിയ വാർത്തയാക്കി കൊണ്ടുവന്ന് ഇതാ പദ്ധതി പൊളിഞ്ഞിരിക്കുന്നു എന്ന് വാർത്ത നൽകിയ മാധ്യമങ്ങൾ വരെയുണ്ട്. അത് മറ്റൊന്നുമല്ല, സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ, വ്യവസായ വകുപ്പ് നടപ്പാക്കിയ പദ്ധതിയാണ് ഒരു വർഷം കൊണ്ട് ഒരു ലക്ഷം സംരംഭങ്ങൾ ആരംഭിക്കുന്ന പദ്ധതി. കേരളത്തിൽ വലിയ മുന്നൊരുക്കം അതിൻ്റെ ഭാഗമായി നടന്നിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നോഡൽ ഓഫീസർമാരെ നിയമിച്ചുകൊണ്ട് പദ്ധതി അല്ലെങ്കിൽ സംരംഭം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ സഹായവും നൽകിക്കൊണ്ടുള്ള ഒരു ബൃഹത് പരിപാടി വൻ വിജയമായിരുന്നു. ഒരു ലക്ഷമല്ല, ഒന്നേകാൽ ലക്ഷത്തോളം സംരംഭങ്ങൾ ആരംഭിച്ചു കേരളത്തിൽ. സത്യത്തിൽ കേരളം കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തികമായ വരിഞ്ഞു മുറുക്കലിൽ നിന്ന് രക്ഷപ്പെട്ടതുപോലും ഇത്രയും കോടി രൂപയുടെ നിക്ഷേപം പല ഭാഗത്ത് പല ഘട്ടങ്ങളിൽ വന്നതുകൊണ്ട് തന്നെയാണ് എന്നാണ് കണക്കാക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ആ പദ്ധതി വമ്പിച്ച പരാജയമാണ് എന്ന് പറഞ്ഞ് വാർത്ത നൽകാൻ ഓടി നടന്ന മാധ്യമങ്ങളുണ്ട്. ആ വാർത്തകൾ എന്ന് വെച്ചാൽ മാധ്യമങ്ങൾ കൊടുക്കുന്ന ചെറിയ ഒന്നോ രണ്ടോ വീഴ്ചകൾ പർവ്വതീകരിച്ച് കൊടുക്കുന്ന വാർത്തകളെടുത്ത് നിയമസഭയിൽ കൊണ്ടുവന്ന് ചർച്ച ചെയ്യാൻ മെനക്കെട്ട പ്രതിപക്ഷമുണ്ട്. എന്ന് വെച്ചാൽ കേരളത്തിലെ ഒരു പദ്ധതി സംരംഭം ആരംഭിക്കുന്നത് നല്ലതല്ലേ, അതിനെ പ്രോത്സാഹിപ്പിക്കൽ ചെയ്യേണ്ടത്, അങ്ങനെ നടന്നിട്ടേയില്ല, ഇത് വെറും തട്ടിപ്പാണ് എന്ന് പറഞ്ഞാണ് കേരളത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത നൽകുകയും പ്രതിപക്ഷം അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ഇത് പറയാൻ കാരണം ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. ആ വാർത്ത പൂർണ്ണമായും മുക്കിയിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. കഴിഞ്ഞ ദിവസം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് മാധ്യമങ്ങൾക്ക് ഒരു ലേഖനം നൽകിയിരുന്നു. അതിൽ വലിയ വാർത്ത ഒളിഞ്ഞു കിടപ്പുണ്ട്. അതൊരു വാർത്തയായി എങ്കിലും കൊടുക്കേണ്ടിയിരുന്നില്ലേ? മാതൃഭൂമി ലേഖനം ഒന്ന് എഡിറ്റ് ചെയ്ത് ചെറുതാക്കി നൽകിയിട്ടുണ്ട്. മലയാള മനോരമ ചെറിയൊരു വാർത്ത അവസാനത്തെ ബിസിനസ് പേജിൽ നൽകിയിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പേജിലാണ്, ബിസിനസ് പേജിലാണ് നൽകിയിരിക്കുന്നത്. ഒരു മൂന്ന് കോളം വാർത്ത മാത്രം. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഇൻവെസ്റ്റ് കേരള നൂറ്റിനാല് പദ്ധതികൾ, മുപ്പത്തയ്യായിരത്തി നാനൂറ്റി അറുപത് കോടി നിക്ഷേപം. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിലൂടെ കേരളത്തിൽ നൂറ്റിനാല് പദ്ധതികളിലായി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത് കോടി രൂപയുടെ നിക്ഷേപം നടന്നതായി വ്യവസായ മന്ത്രി പി രാജീവ്. പത്ത് മാസത്തിനുള്ളിലാണ് ഇത്. വാഗ്ദാനങ്ങളിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ആറ് ശതമാനം യഥാർത്ഥ നിക്ഷേപമായി പരിണമിച്ചു. സംസ്ഥാനത്തെ നിക്ഷേപക സൗഹൃദാന്തരീക്ഷം ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിൽ വൻ വിജയമായിരുന്നു ഇൻവെസ്റ്റ് കേരള സമ്മിറ്റ് എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് താൽപ്പര്യപത്രങ്ങളാണ് ഒപ്പുവെച്ചത്. ഒന്നേ പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം കോടി മൂല്യം വരുന്ന നിക്ഷേപ താൽപ്പര്യ പത്രങ്ങൾ സംസ്ഥാനത്തിന് ലഭിച്ചു.
നൂറ്റിനാല് നിക്ഷേപ പദ്ധതികളുടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. നിക്ഷേപ സൗഹൃദ റാങ്കിങ്ങിൽ തുടർച്ചയായി രണ്ടാം വട്ടവും ഒന്നാം നിരയിലാണ് കേരളം. ആനിമേഷൻ രംഗത്തെ പ്രമുഖരായ ഇറ്റാലിയൻ കമ്പനി ഡൈനിമേറ്റഡ്, പ്രമുഖ ലോജിസ്റ്റിക് കമ്പനി അവിഗ്ന തുടങ്ങിയവർ നിർമ്മാണം പൂർത്തിയാക്കി പ്രവർത്തനം തുടങ്ങി. അദാനി ലോജിസ്റ്റിക് പാർക്ക്, ഭാരത് ബയോടെക്കിന്റെ കീഴിലുള്ള life science company Systrom, S A F O technologies, Kasha steels T M T plant, K G A international Krishna institute of medical sciences, Akosa technologies, Winwish technologies, W G H S hotels, Jacob and Richard തുടങ്ങിയ നിരവധി സംരംഭങ്ങളുടെ നിർമ്മാണവും ഇതിൽപ്പെടുന്നു എന്നാണ് വാർത്ത. ചെറിയൊരു വാർത്ത, മൂന്ന് കോളം വാർത്തയിൽ മാത്രം ഒതുക്കിയിട്ടുണ്ട് ഈ വലിയ നേട്ടത്തെ. നൂറ്റി നാല് പദ്ധതികൾ, മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത് കോടി രൂപയുടെ നിക്ഷേപം, മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത് കോടിയുടെ. മാതൃഭൂമി ദിനപത്രം പി രാജീവിന്റെ ലേഖനം ചുരുക്കി കൊടുത്തിട്ടുണ്ട് അവരുടെ എഡിറ്റോറിയൽ പേജിൽ. പക്ഷേ ഒരു കാര്യം സമ്മതിക്കണം, കാരണം നെഗറ്റീവ് വാർത്ത തേടി മാധ്യമപ്രവർത്തകർ എവിടെയും സഞ്ചരിച്ചിട്ടില്ല. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. സംസ്ഥാന സർക്കാർ ഇങ്ങനെയൊരു നേട്ടമുണ്ടാക്കി എന്ന് പറഞ്ഞാൽ ആ നേട്ടം ശരിയല്ല, സംസ്ഥാന സർക്കാർ അങ്ങനെ പറയുന്നത് കളവാണ്, തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കേരളത്തിൽ അങ്ങോളം അങ്ങോളം മാധ്യമപ്രവർത്തകർ ഓടി നടക്കാറുണ്ട്. അവർക്ക് ചെല്ലും ചെലവും കൊടുത്ത് മാധ്യമ മാനേജ്മെന്റ് അവരെ അയക്കാറുണ്ട്, കണ്ടെത്തിയിട്ട് വരൂ, ഇത് തെറ്റാണ് എന്ന് സ്ഥാപിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇതിലെന്തോ അങ്ങനെ ഒരു നീക്കം നടത്തിയിട്ടില്ല. ചെറിയ വാർത്തയെങ്കിലും ചെറിയ വാർത്തയെങ്കിലും നൽകിയിട്ടുണ്ട് മാധ്യമങ്ങൾ. അതിന് മാധ്യമങ്ങൾക്ക് ഒരു നല്ല നമസ്കാരം കൊടുക്കാം. പക്ഷേ കേരളത്തിൻ്റെ ഈ നേട്ടം കേരളം ചർച്ച ചെയ്യേണ്ടതല്ലേ? കേരളത്തിലെ മാധ്യമങ്ങൾ എന്തിനാണ് ഇങ്ങനെ മുഖം മറച്ചിരിക്കുന്നത്, മുഖം തിരിഞ്ഞിരിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ ഒരു നേട്ടത്തെ അവഗണിക്കുന്നത്? കേരളമല്ലേ നേടിയത്? സംസ്ഥാന സർക്കാരിന്, വ്യവസായ വകുപ്പിന്, വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന് ഒരു സംശയം വേണ്ട, അതിന് ക്രെഡിറ്റ് എടുക്കാം. അത് സംസ്ഥാന സർക്കാരിന് അനുകൂലമായി പോകുമോ എന്ന് ഭയന്ന് വാർത്ത തന്നെ മുക്കുന്ന ഈ രീതിയുണ്ടല്ലോ, അല്ലെങ്കിൽ വാർത്തയെ ചെറുതാക്കി കാണിക്കുന്ന ഈ രീതിയുണ്ടല്ലോ, അത് നല്ലതാണോ, കേരളത്തിന് നല്ലതാണോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി. പക്ഷേ ജനങ്ങൾ അനുഭവത്തിൽ നിന്ന് ഇതൊക്കെ മനസ്സിലാക്കും എന്ന് പ്രതീക്ഷിക്കാം. എത്ര കാലം ഇവർക്ക് ഇങ്ങനെ വാർത്ത മുക്കാൻ കഴിയും എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്.